നൂറനാട് ഐരാണിക്കുടി ഇമ്മാനുവൽ മാർത്തോമ്മ ചർച്ചിന്റെ നേതൃത്വത്തിൽ മണിപ്പൂരിൽ നിന്നുമുള്ള കുക്കി ഗോത്രവർഗ വിഭാഗത്തിലുള്ള കുട്ടികളെ അണിനിരത്തി ക്രിസ്മസ് നക്ഷത്രരാവ് നടത്തി. കുക്കി ഗോത്രവർഗത്തിന്റെ തനത് വേഷത്തിലാണ് കുട്ടികൾ ഇവിടെ എത്തിയത്.
നൂറനാട് ഐരാണിക്കുടി ഇമാനുവൽ മാർത്തോമ്മ ചർച്ചിന്റെ നേതൃത്വത്തിൽ മണിപ്പൂരിൽ നിന്നുള്ള കൊക്കി ഗോത്രവർഗ വിഭാഗത്തിലെ കുട്ടികളെ അണിനിരത്തി ക്രിസ്മസ് നക്ഷത്രരാവ് സംഘടിപ്പിച്ചു. കൊക്കി ഗോത്രവർഗത്തിന്റെ തനത് വേഷത്തിലാണ് കുട്ടികൾ ഇവിടെ എത്തിയത്. ഇടവകയിലെ കുടുംബാംഗങ്ങളെയും പ്രദേശത്തെ ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും വിശിഷ്ട വ്യക്തികളെയും ഉൾപ്പെടുത്തിയാണ് നക്ഷത്രരാവ് സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ ജോബി ബി ജോർജ് ക്രിസ്മസ് സന്ദേശം നൽകി. കലയപുരം മാർത്തോമ Residential School Administrator Father Jacob K Samuel മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊക്കി ഗോത്രവർഗ തനത് നൃത്തവും ഗാനങ്ങളും ഇടവകയിലെ കുട്ടികളുടെ കരോൾ ഗാനങ്ങളും കരോൾ ആഘോഷവും വിവിധ കലാപരിപാടികളും നടന്നു. ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. CD Net News, Charummood.